സംസ്ഥാനത്ത് കാലവർഷം പിൻവാങ്ങി, തുലാവർഷം ഇന്ന് ആരംഭിച്ചേക്കും. നാളെ എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മീര മനോഹരനുണ്ട്. മീര, പുതിയ അലർട്ടുകൾ എപ്രകാരമാണ്? എന്താണെങ്കിലും കാലവർഷം അവസാനിച്ചതിന് പിന്നാലെ തന്നെ തുലാവർഷം ആരംഭിക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി വരികയാണല്ലോ.
തീർച്ചയായും സംഗീത, ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ സംസ്ഥാനത്ത് തുലാവർഷത്തിന് ആരംഭമായിരിക്കും. കാലവർഷം പിൻവാങ്ങി എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തന്നെ അറിയിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വ്യാപകമായ മഴയ്ക്കുള്ള സാധ്യത കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രണ്ട് ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്കുള്ള, അതായത് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. കൂടാതെ മലപ്പുറം, തൃശൂർ തുടങ്ങിയ ജില്ലകളിൽ, അതായത് തെക്കൻ മധ്യ ജില്ലകളിൽ യെല്ലോ അലേർട്ട് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും വ്യാപകമായ മഴയ്ക്കുള്ള ഒരു സാധ്യത തന്നെ പറയുന്നുണ്ട്. വരുന്ന അഞ്ച് ദിവസത്തേക്കും മഴ തുടരും. ഈ മഴ തുടരുന്ന സാഹചര്യമായതിനാൽ തന്നെ ഈ കാറ്റിനുള്ള, ഈ മഴയോടൊപ്പം തന്നെ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം പാലിക്കേണ്ടതുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, അതായത് ഏറ്റവും അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ സംസ്ഥാനത്തെ കേരള തീരത്ത് തുലാവർഷം ആരംഭിക്കും എന്നുള്ളതാണ്.
ശരി
കാലവർഷം പൂർണ്ണമായും പിന്നിട്ടു എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. സംഗീത.
ശരി, തിരുവനന്തപുരത്ത് നിന്നും മീര മനോഹരനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.